ആവർത്തന പുസ്തകം 17-ാം അധ്യായം 19-20 വാക്യങ്ങൾ. ഈ ന്യായപ്രമാണത്തിലെ സകല വചനങ്ങളും ചട്ടങ്ങളും അവൻ പ്രമാണിച്ച് നടന്ന് തൻ്റെ ദൈവമായ യഹോവയെ ഭയപ്പെടുവാൻ പഠിക്കേണ്ടതിന് അത് അവൻ്റെ കൈവശമിരിക്കുകയും അവൻ്റെ ഹൃദയം സഹോദരന്മാർക്ക് മീതെ അഹങ്കരിച്ചുയരാതെയും അവൻ കൽപ്പന വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയാതെയും ഇരിക്കേണ്ടതിനും അവനും അവൻ്റെ പുത്രന്മാരും ഇസ്രായേലിൻ്റെ ഇടയിൽ ദീർഘകാലം രാജ്യഭാരം ചെയ്യേണ്ടതിനുമായി അവൻ തൻ്റെ ആയുഷ്കാലം ഒക്കെയും അത് വായിക്കുകയും വേണം. ഇസ്രായേൽ ജനതയ്ക്ക് രാജഭരണമുണ്ടാകുന്നതിന് മുമ്പ് ദൈവം അവരോട് ഭാവിയിൽ അവർക്കൊരു രാജാവ് ഉണ്ടാകുമ്പോൾ അദ്ദേഹം പിന്തുടരേണ്ട നിയമസംഹിതയെക്കുറിച്ച് കൽപ്പന നൽകുന്നു. ദൈവം രാജാതിരാജാവാകയാൽ ഏത് രാജാവും ദൈവത്തിൻ്റെ അധികാരത്തിന് കീഴിലാണ്. ഈ സത്യം മറന്നഹങ്കരിച്ചിട്ടുള്ള ഏതൊരു ചക്രവർത്തിയോ ഭരണാധിപനോ ആയാലും സ്വന്തം നാശത്തിൽ ചെന്ന് വീണിട്ടുണ്ട്. തങ്ങളുടെ രാജ്യത്തെയും അപകടത്തിലാക്കിയിട്ടുണ്ട്. എനിക്ക് മീതെ മറ്റാരുമില്ലെന്ന് അഹങ്കരിക്കരുത്. നാം ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും പലപ്പോഴും തെറ്റാകാം. മറ്റാരെങ്കിലും നമ്മെ തിരുത്താനും ശരിയായ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനും ഉണ്ടാവണം. ദൈവജനമായിരുന്ന ഇസ്രായേലിനെ ശരിയായ രീതിയിൽ ഭരിക്കാനും നയിക്കാനും അവർക്ക് ദൈവം തെരഞ്ഞെടുക്കുന്ന രാജാവ് ആയുഷ്കാലം മുഴുവൻ ചെയ്യേണ്ട കാര്യം ദൈവം നൽകിയ ന്യായപ്രമാണം ഉറപ്പായും പിന്തുടരുക എന്നതാണ്. ഇതിൻ്റെ ഒരു പകർപ്പ് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരിക്കണം. ദൈവത്തെ ഭയപ്പെടണം. മാത്രമല്ല, മറ്റു വ്യക്തികളെക്കാൾ താൻ ഏതെങ്കിലും വിധത്തിൽ ഉന്നതനാണെന്ന് അയാൾ ചിന്തിക്കാൻ പാടില്ല. തൻ്റെ രാജ്യത്തെ പൗരന്മാരെയെല്ലാം സഹോദരീ സഹോദരന്മാരായി കാണണം. ദീർഘകാലം ഭരണം നടത്താനും അത് അനിവാര്യമാണ്. നാം ദൈവത്തിൻ്റെ രാജ്യവും പുരോഹിതന്മാരുമാണ്. ഈ ഭൂമിയെ സംബന്ധിച്ച് ഭരണമോ അധികാരമോ ഇല്ലെങ്കിലും ആത്മീയ അധികാരങ്ങൾ ദൈവം നൽകിയിട്ടുണ്ട്. മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ തന്നെ വാഴുക എന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ട്. ദൈവം നമ്മെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ ദൈവവചനം ആയുഷ്കാലമെല്ലാം നമ്മുടെ വായനയും ധ്യാനവും ആകണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.